മക്കളെ, നമുക്ക് വീട്ടിലേക്ക് ടിപ്സ്, നമ്മൾ house and family ക്ക് വീണ്ടും സ്വാഗതം. ആ വീട്ടിലേക്കുള്ളൊരു ടിപ്സാണ് കാണിച്ചിരുന്നത് കേട്ടോ. നമ്മൾ ചാനലിന്റെ ചാനലിന്റെ ടിപ്സാണല്ലോ. അപ്പോൾ വീട്ടിലേക്ക് ദാ ഇത് കണ്ടില്ലേ, ഇത് സാധാ നാലഞ്ച് ഗ്രൈൻഡിങ് മെഷീനാണ്. അതിന്മേൽ നമ്മൾ എക്സ്ട്രാ ഫിറ്റിങ് നമ്മൾ ആമസോൺ വഴി ഓർഡർ ചെയ്ത സാധനം അതിട്ടത്. ഇപ്പോൾ ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്ന ക- ഇത് ഞാൻ മറന്നു കാണിച്ചു തരാൻ. എന്തായാലും അൺഇൻസ്റ്റാൾ ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇതെങ്ങനെ ഊരെടുക്കുക എന്നുള്ളത്. ഊരെടുക്കുന്നത് കാണിക്കുമ്പോൾ ഓൾറെഡി അത് ഇൻസ്റ്റാൾ ചെയ്യുന്ന കാര്യം അറിയാലോ. ഈ കണ്ട മരങ്ങളെല്ലാം ഇപ്പം മുറിച്ച് ക്ലിയർ ആക്കിയതാണ്, പീസ് പീസാക്കി. ഇതാ അവിടെയുണ്ട്, അതൊക്കെ മുറിച്ച് ഓൾറെഡി കൂട്ടിയതാണ് കേട്ടോ വിറകിന്. അപ്പോൾ ഇത് വീട്ടിലത്തെ പെണ്ണുങ്ങൾക്കന്നെ യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. ഓക്കെ, ഇത് മുറിച്ച് കാണിച്ചത് ഇത് കറണ്ടാണ്. അപ്പോൾ വയറ് നമുക്ക് വേണം, അതൊരു അതൊരു ഡിസഡ്വാൻറ്റേജ് അഡ്വാൻറ്റേജ് ഇതിനുള്ളൂ. ഇത് ജസ്റ്റ് ഓണാക്കുന്നു. ഇതിന്റെ ഇത് ഓണാക്കുന്നത് ഈ പിടുത്തം ആണ് നമ്മളെ സേഫ്റ്റി. ഇത് നമ്മൾ സേഫ്റ്റി ഗാർഡാണ്, ബെൽറ്റ് ഒന്നും ഇങ്ങോട്ട് മേത്ത് കടിക്കാതിരിക്കാൻ. ഓക്കെ, ഇത് ജസ്റ്റ് ഓണാക്കുമ്പോൾ തന്നെ അല്ല കറങ്ങുന്നുണ്ട്. സമയം സക്സസ് ആണ്. ഇത്രയും മുറിച്ചു. ഇനി ടെസ്റ്റ് മുറിക്കൽ കാണിച്ചു തരാം. ഉണ്ടോ? ഏതാ ഇതൊന്ന് ഒരു പീസ് കൊണ്ട് മുറിക്കുന്നുണ്ട്, നോക്കിക്കോളൂ. അപ്പോൾ അത്യാവശ്യം നമ്മളെ നാട്ടിൻപുറത്തെ വീടുകൾക്ക്, അങ്ങനെ വിറക് കത്തിക്കുന്ന ആൾ വീടുകളിൽ ഇത് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല നല്ല സാധനമാണ്. ഇത് വാങ്ങിച്ചിട്ടൊരു നാലഞ്ച് വർഷമായി. ഞാൻ ഇന്നാണിത് ഉപയോഗിക്കുന്നത്. ആമസോൺ വഴി ഓർഡർ ചെയ്തായിരുന്നു. അപ്പോൾ എന്റെ അടുത്ത് അഞ്ചിഞ്ചിന്റെ ഗ്രൈൻഡിങ് മെഷീനായിരുന്നു, നാലര ഇഞ്ചിന്റെ ഡിവാൾട്ടിന്റെ. അതിനകത്ത് സൂട്ടല്ല. ഇതിപ്പോൾ സാധാ ഒരു ഗോൾഡൻ ബുള്ളറ്റ് പറഞ്ഞ സാധാ ഒരു നോർമൽ ഒരു ഗ്രൈൻഡിങ് മെഷീൻ, ഏകദേശം നാലഞ്ച് ആയിരത്തഞ്ഞൂറോ ആയിരത്തഞ്ഞൂറോ കൊണ്ട് ഗ്രൈൻഡിങ് മെഷീൻ വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് ഞാൻ മറന്നു കേട്ടോ ഈ പീസിന്റെ. അപ്പോൾ ഞാൻ സൈറ്റിൽ ഉപയോഗിക്കുന്ന ഗ്രൈൻഡിങ് മെഷീനാണ്, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തതാണ്. അപ്പോൾ സംഗതി ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് സാറ്റിസ്ഫൈഡ് ആണ്. ഒരു വീട്ടിലിത് ഞാൻ നോർമൽ ഒരു നാട്ടിൻപുറത്തൊരു വീട്ടിൽ ഞാൻ മസ്റ്റ് റെക്കമെൻഡ് ചെയ്യുന്നു. കാരണം ഏത് യൂസർ ഫ്രണ്ട്ലിയാണ്, ആർക്കും യൂസ് ചെയ്യാം. ഓക്കെ, വാള് മുന്നിൽ തട്ടരുത്, മണ്ണ് തട്ടരുത്, വാള് എടുക്ക് എടുക്ക് എടുക്ക്. ഈ ഒരു ഒരു വട്ടയിലന്റെ മരമായിരുന്നു കേട്ടോ. പൊട്ടണി ഞങ്ങളുടെ നാട്ടിൽ പറയും. വട്ടയിലന്റെ ഒരു അത്യാവശ്യം വണ്ണയിലൊരു മരമായിരുന്നു. ഇതിപ്പോൾ അത് ആ മെഷീൻ വെച്ച് മുറിച്ചതാണ്. സംഗതി പെർഫെക്റ്റാണ്. ഓ വൈഫിന് ഞാൻ മുറിക്കുന്ന സിമ്പിൾസിറ്റി കണ്ടിട്ട് അവൾക്ക് മുറിക്കണം എന്നൊരു കമ്പം. അപ്പോൾ അവൾ മുറിച്ചുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ അവളാ മുറിക്കുന്നത്.
അത് ഷാള് ഷാളയുമ്പോൾ കുടുങ്ങും. നല്ല അമർത്തി കൊടുത്തോ. അവിടെ മുറിച്ച് കൊടുക്കും. ഇപ്പുറത്ത് മുറിച്ച്, ഇപ്പുറത്ത് മുറിച്ച്. അത് ഫീലിംഗ് അല്ല. ഇത് ഈ ഈ ചെറിയ കൊമ്പ്. ഉം. ഞാൻ ഞാൻ മുറിച്ചോ. വാള് കയ്യിൽ നിന്ന് പൊളയാൻ പാടില്ല. ആ തട്ടലാണ്. ആദ്യം ഈ ഹാൻഡിൽ അയക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഹാൻഡിൽ കഴിച്ചു. ഇനി രണ്ടാമത് ഇതിൻ്റെ സേഫ്റ്റി, ഇവിടെ ഒരു ഗാർഡുണ്ട്. ഈ ഗാർഡ് മത്തിനാണ് ഈ സാധനം കുടുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതും ഇതും ഒന്നിച്ചാണ് ടൈ ഇത് ചെയ്യാനുള്ളത്. ഇതിനപ്പുറത്ത് അതിൻ്റെ നട്ടുണ്ട്. ഓക്കെ, ഇതിന് ശേഷം ഇത് അയക്കുന്നു. അത് അയക്കുന്നതോട് കൂടെ ഈ പീസ് ഇതിങ്ങനെ പീസാക്കി കിട്ടും കേട്ടോ. ഇതിമേ ഒരു ആരോ മാർക്ക് ഉണ്ടാവും. ആ ആരോ മാർക്ക് ഫോർവേഡ് ആക്കിയിട്ട് തന്നെ നമ്മൾ കൊടുക്കണം കേട്ടോ. അപ്പോഴേ മരം കട്ടാവുള്ളൂ, അല്ലെങ്കിൽ റിട്ടേൺ കറങ്ങുന്ന ഫീലാവും. ഓക്കെ, ഇനി ഈ സാധനം അയക്കണം. ഓക്കെ, ഈ ഒരു പീസ് ഇത് ഇവിടുന്ന് എല്ലെങ്കിൽ വെച്ചിട്ട് തന്നെ ഇത് അയക്കുക. എല്ലാത്തിനും ഈ എല്ലെങ്കിൽ തന്നെ മതി. ഇനി ഗ്രൈൻഡറിൻ്റെ സാധാ നെട്ടാണിത്. ഇത് ഊരി മാറ്റിയിട്ട് ഇതാ അതിൻ്റെ ഒപ്പം വരുന്ന ഫിറ്റിങ്സ് ഇത് മാറ്റുക. ഓക്കെ, അപ്പോൾ ഗ്രൈൻഡർ ഫ്രീ ആയി. ഇപ്പോൾ സാധാ ഗ്രൈൻഡറായി.